അടിയന്തര ലാൻഡിംഗ് നടത്തിയ യു കെ യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് ഇന്നും തലസ്ഥാനത്ത് തുടരും. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കൂടുതൽ വിദഗ്ധ സംഘം എത്തിയേക്കും. അതേസമയം സൈനിക വാഹന വിമാനത്തിൽ യുദ്ധവിമാനം തിരികെ കൊണ്ടുപോകാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു. അഞ്ച് ദിവസം മുൻപാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് യു കെ യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്.
യന്ത്രത്തകരാർ പരിഹരിക്കാനാകാതായതോടെ യു കെ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവിന്റെ യാത്ര അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. തുടർച്ചയായ ആറാം ദിവസമാണ് വിമാനം തലസ്ഥാനത്ത് തുടരുന്നത്. സാങ്കേതിക തകരാർ പരിഹരിക്കാനാകാതായതോടെ യു കെ വ്യോമസേനയിൽ നിന്നുള്ള വിദഗ്ധർ തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിലെത്തിയിരുന്നു. എന്നാൽ വിമാനത്തിന്റെ സാങ്കേതിക തകരാർ കണ്ടെത്താനായില്ല. ഇതോടെ വിമാനത്തിന് തുടർച്ചയായ അഞ്ചാം ദിനത്തിലും പറക്കാനായില്ല. അറ്റകുറ്റപ്പണികൾ നടത്തുവാനും യന്ത്രത്തകരാർ പരിശോധിക്കാനുമായി കൂടുതൽ വിദഗ്ധ സംഘം തിരുവനന്തപുരത്ത് എത്തിയേക്കും. തുടർന്നും തകരാറ് പരിഹരിക്കാനായില്ലെങ്കിൽ സൈനിക വാഹനങ്ങൾ കൊണ്ടുപോകുന്ന വിമാനത്തിൽ യുദ്ധവിമാനത്തെ യു കെയിലേക്ക് കൊണ്ടുപോകും. അതിനുള്ള നടപടിക്രമങ്ങൾ പ്രതിരോധ വൃത്തങ്ങൾ ആരംഭിച്ചതായാണ് സൂചന. ഇന്ധനക്കുറവ് മൂലം കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡിംഗ് നടത്തിയത്. തുടർന്ന് ഇന്ധനം നിറച്ച് മടങ്ങാൻ ശ്രമിച്ചെങ്കിലും സാങ്കേതിക തകരാറ് മൂലം വിമാനത്തിന് പറക്കാനായില്ല. ഇതോടെ വിമാനത്തിന്റെ യാത്ര അനിശ്ചിതത്വത്തിലാകുകയും ചെയ്തു. ജനം, തിരുവനന്തപുരം.